ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോയാണ് കേട്ടോ. എനിക്ക് കഴിയുന്നത് പോലെയൊക്കെയല്ലേ ഇനിയിപ്പോൾ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റും കുറച്ച് ദിവസത്തേക്ക് കേട്ടോ. അത്രയ്ക്ക് നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളായതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് പോക്കുന്ന തരത്തിലൊക്കെ വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചെറിയ, അതായത് ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, അതുപോലെ വ്യൂസും കുറവാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ടാണെങ്കിലും വിചാരിക്കാം. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ, മടിക്കരുത്, അത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു വീഡിയോ ആണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചുമ്മാ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് വന്നു. കുറച്ച് മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് കോഴിമുട്ടയും കുറച്ച് കാടമുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് സെറ്റിനൊക്കെ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം പാലൊക്കെ കാച്ചി മാറ്റി. ഇന്നിപ്പോൾ കാപ്പിക്കെന്ന് പറയുന്നത് ദോശയും പുട്ടുമാണ് കേട്ടോ. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയും പുട്ടും ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉമ്മച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഉമ്മച്ചി നാളെ നമുക്ക് പുട്ടാണെന്ന് പറഞ്ഞെങ്കിലും ഉമ്മച്ചി അത് ശ്രദ്ധിച്ചില്ല. ഉമ്മച്ചി പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ അത് അരച്ച് വെച്ചിട്ട് ദോശ വേണമെന്നവർക്ക് ദോശ കൊടുക്കാം, പുട്ട് വേണമെന്നവർക്ക് പുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും കൂടെ ഉണ്ടാക്കി. വളരെ കുറച്ചേ ഉണ്ടായുള്ളൂ, പുട്ടൊക്കെ വളരെ കുറച്ചുണ്ടാക്കി. ഒരു 2 കുറ്റിക്ക് വേണ്ടി പുട്ടുണ്ടാക്കി. അതാകുമ്പോൾ നമ്മളിങ്ങനെ ചിരട്ട പുട്ടല്ല, മറ്റേ വലിയ കുറ്റിക്ക് ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതിലാണ്. ഇപ്പോൾ ഇറുത്തിറുത്ത് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുട്ടും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോശ അനിയത്തി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മുട്ടയുടെ തോലൊക്കെ പൊളിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ കടല കഴുകിയെടുത്ത് അതിലേക്ക് മഞ്ഞളും ഉപ്പും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉരുളക്കിഴങ്ങൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഉമ്മ അതിലേക്ക് 2 സവോളയും ഒരു തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കുക്കറിലോട്ട് തട്ടി കൊടുത്തിട്ട് കുക്കർ അടച്ച് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയം ചായക്ക് വേണ്ടിയിട്ട് പൊടിച്ചായ ഉണ്ടല്ലോ, അപ്പോൾ പൊടി ഇട്ടിട്ട് ചായ ഇടാനായിട്ട് പോവാണേ. അപ്പോൾ വാപ്പ വന്നിട്ടില്ല പാലും കൊണ്ട്. വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പാൽ വെച്ചിട്ടുള്ള ചായ ഇടും. അപ്പോൾ ഇതിപ്പം ചായ ഇട്ടിട്ട് എല്ലാവരും കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതിനിടയ്ക്ക് 2 പിള്ളേരുടെയും കുരുത്തക്കേടുകളും അവരുടെ കളികളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബിലൊരു ഇതുണ്ട്, കുട്ടികളെ കൂടുതൽ കാണിച്ച്, കൂടുതലല്ല കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സ് യൂട്യൂബ് തന്നെ ഓഫ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ 2-3 തവണ പണി കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം പാത്തുവിനെ കാണിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ പിള്ളേർ കളിച്ചപ്പോഴത്തേക്കും ആ കളിയും അവരുടെ ആ കുട്ടി കുട്ടി വഴക്കും പിണക്കമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്ത് ശരിക്കും ഞാൻ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ പേടിച്ചിട്ട് നമ്മളെ കമൻറ്റ് ബോക്സ് വെറുതെ എന്തിനാ ഓഫാക്കി വെക്കുന്നത്, യൂട്യൂബ് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. നമ്മൾ ഞാനത് വീണ്ടും ഓണാക്കി വെച്ച് കഴിഞ്ഞിട്ടും പ്രയോജനമൊന്നുമില്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി അത് വീണ്ടും ഓഫാവും. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ ഇതിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കണ്ടില്ലേ, ഒരു തട്ടിക്കൂട്ട് പോലെ തോന്നിയതല്ല കേട്ടോ. ഞാൻ ഇതിനിടയ്ക്കൊക്കെ എടുത്ത കുറേ വീഡിയോസ് ഞാനിങ്ങനെ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുമ്പോഴത്തേക്കും കുറേ അങ്ങ് ഡിലീറ്റ് ആക്കും കേട്ടോ. പക്ഷേ ഇന്നലെ എടുത്ത വീഡിയോ അതിനിടയ്ക്ക് അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. ഡിലീറ്റ് ആക്കിയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നും ഞാനങ്ങ് ഡിലീറ്റ് ആക്കി. അതുകൊണ്ട് തന്നെ ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് സൗണ്ടൊക്കെ വോയിസൊക്കെ കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നലത്തെ. നല്ലൊരു 9-10 മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഡിലീറ്റ് ആയി പോയതിൽ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച് ചില പോർഷൻസും കൂടെ അങ്ങ് പോയപ്പോഴത്തേക്കും ഞാൻ ചെന്ന് സേവ് ആക്കാൻ നോക്കുമ്പോഴത്തേക്കും ആ വീഡിയോ ഒറിജിനൽ വീഡിയോ ഒന്നും ഇല്ല എന്ന് കാണിക്കുന്നു. ഒന്നും കൂടെയൊക്കെ ഒന്ന് പരതി നോക്കിയപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ശ്രദ്ധിക്കാതെ ചെയ്ത ഒരു പണിയിലാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതും കൂടെ പോയത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ അങ്ങനെ ആയിപ്പോയത്, ഇടയ്ക്കൊന്നും ഒന്നും ഇല്ലാണ്ടായിപ്പോയത്. അപ്പോൾ ഇന്ന് എന്താ അങ്ങനെ നമ്മളെ കടലക്കറി റെഡി ആയപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചും അതിൽ തേങ്ങ വറുത്തരച്ചും ഒക്കെ ഇവിടെ വെക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല. എന്നാലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മാഗി ക്യൂബൊക്കെ ഇട്ടിട്ട് വെച്ചത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു. പുട്ടും ഉണ്ടായിരുന്നു. പുട്ട് ഞാനും അനിയത്തിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ പിള്ളേർക്കൊക്കെ കൊടുത്തു, വാപ്പായും ദോശ കഴിച്ചു. അപ്പോൾ പുട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. ചില സമയങ്ങളിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഒരു ഇറുത്ത് പുട്ടുണ്ടല്ലോ, ചെറിയ രീതിയിലുള്ളൊരു ഇറുത്ത് പുട്ടൊക്കെ ആണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ അതും കഴിക്കത്തില്ല, അങ്ങനത്തെയൊക്കെ ഇതാണ്. അപ്പോൾ നെഞ്ചെരിയുമെന്ന് പറയും കേട്ടോ. അങ്ങനെ രാവിലത്തെ കാപ്പികുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് എന്താ നമ്മുടെ ഉച്ചക്കലത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇതിപ്പം കുറച്ച് ഇപ്പി ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്രാവശ്യം സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്കും മാഗിയും ഇപ്പിയും കൂടെ മേടിച്ചു കേട്ടോ. കാരണം ഇപ്പി മേടിക്കാനാണ് കൊച്ചു പറഞ്ഞു വിട്ടത്. പക്ഷേ ഇപ്പി ഒരു പാക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. മാഗി ആണെങ്കിൽ ഈ കൊച്ചിന് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു മസാലയാണെന്ന് തോന്നുന്നു കേട്ടോ ഇഷ്ടപ്പെടാതിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു പാക്കറ്റിലെ ഇപ്പിയാണ്. അത് ഞാൻ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ച് വരാറാകുമ്പോഴത്തേക്കും അതിലേക്ക് ഇപ്പി തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് കുറച്ച് മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, സവോള, പിന്നെന്തായിരുന്നു എടുത്തിട്ടുള്ളത്, ക്യാരറ്റ് കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് മൂന്നും കൂടെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂന്നും കൂടെ ഒന്ന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും അതിലേക്ക് എന്താ ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാഗി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ന്യൂഡിൽസും കൂടെ തട്ടി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇപ്പി ന്യൂഡിൽസ് റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണേ. ഉപ്പ് വേണമെന്ന് ആവശ്യത്തിന് വേണമെന്നനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ ഈ മസാലയിലെ ഉപ്പ് മാത്രം പോരാ, കുറച്ച് ഉപ്പ് അധികം ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ചധികം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെക്കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മാക്സിമം ഒക്കുന്ന രീതിയിലൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് പിള്ളേരെ ഉമ്മച്ചിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഉമ്മച്ചി രണ്ട് പിള്ളേരെയും കൂടെ മാറി മാറി നോക്കുന്നുണ്ട്. കുഞ്ഞു വാവ അകത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും എല്ലാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക.